അസ്സലാമു അലൈക്കും. സ്നേഹമുള്ള സഹോദരങ്ങളെ, കാഞ്ചീപുരം ഹസ്രത്ത് ഷെയ്ഖ് ഹമീദ് ഷാ വലിയുള്ളാഹി മഹാനവർകളുടെ ദർഗയിൽ നിന്നുകൊണ്ടാണ് ഇന്നത്തെ ഓഡിയോ ഞാൻ ചെയ്യുന്നത്. ഇവിടെ വരാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ട്, അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ വന്നത്. കാഞ്ചീപുരത്ത് ഇങ്ങനൊരു ദർഗയുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. വർഷങ്ങളായിട്ട് എന്നെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നൊരു കുടുംബം, ആ കുടുംബത്തിലുണ്ടായ ചെറിയ കുറച്ച് പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ ഈ അടുത്താണ് ഞാൻ സന്ദർശിക്കുകയും അവരുടെ വിഷയങ്ങളെ കുറിച്ച് അറിയാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തത്. കുറേ വർഷങ്ങളായിട്ട് ആരുമായിട്ടൊന്നും വലിയ ബന്ധങ്ങളില്ലാതെ നമ്മളെ മനസ്സിലാക്കിയ നമ്മുടെ അടുത്ത സ്നേഹിതന്മാരും അതുപോലെയുള്ള അവരുടെ പരിചയക്കാരുമായിട്ടുള്ള ബന്ധങ്ങളല്ലാതെ മറ്റിതര ബന്ധങ്ങളിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ പോയതിൻ്റെ ഫലമായി ധാരാളം മനോവിഷമങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ആത്മീയമായ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ നമ്മൾ വളരെയധികം സൂക്ഷിച്ചു പോകേണ്ട ഒരു പാതയാണ്. അതുപോലെ തന്നെയാണ് കുടുംബങ്ങളും. ഞാൻ പറയാനുദ്ദേശിച്ച കഥ ഞാൻ അടുത്ത ഇതിലാണ് പറയുള്ളൂ. അതിനു മുമ്പ് കുറച്ച് നിർദ്ദേശങ്ങൾ. കാരണം ഇത് കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും, അതിൽ അധികം ആൾക്കാരൊന്നും കമൻ്റ് ഇടുന്നില്ല, വളരെ ചുരുങ്ങിയ ആൾക്കാർ. ആ ചുരുങ്ങിയ ആൾക്കാർ രണ്ട് പേരെങ്കിൽ രണ്ട് പേര് അവരുടെ ജീവിതം സന്തോഷമാകണമെങ്കിൽ അള്ളാഹു തആലയെ നമ്മൾ വളരെയധികം സ്നേഹിക്കുകയും നമ്മുടെ ജീവിതവുമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പരാജയങ്ങൾ, ബാധ്യതകൾ, അതുപോലെ വിട്ടുമാറാത്ത സങ്കടങ്ങൾ, ഇതൊക്കെ നമുക്ക് വരുന്നതിന് ഒരു കാരണമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിലേക്ക് നമ്മൾ ഏറ്റവും അധികം വേദനയോടുകൂടി അടുക്കുമ്പോൾ ചില ബന്ധങ്ങൾ നമ്മളിലേക്ക് കടന്നു വരും. ചിലപ്പോൾ നമ്മുടെ സ്വന്തക്കാരായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, അതുപോലെയുള്ള ഏതെങ്കിലും ഇതൊക്കെയുള്ളവരായിരിക്കാം. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ തോന്നും ഇവരുമായിട്ടുള്ള സഹവാസം നല്ലതല്ല. നമ്മുടെ മനസ്സ് പറയും. പക്ഷെ അവർ നല്ല ആൾക്കാരായിരിക്കും കാണാനൊക്കെ, അല്ലെങ്കിൽ സഹായിക്കാൻ എല്ലാത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പക്ഷേ ആൾക്കാരായിരിക്കും. പക്ഷെ നമ്മുടെ മനസ്സിങ്ങനെ പറയും, വേണ്ട എന്നൊരു തോന്നൽ ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ബന്ധം പയ്യെ ഒഴിവാക്കാൻ നമ്മൾ നിർബന്ധമായിട്ടും തയ്യാറാകണം. ഇല്ലെങ്കിൽ ഒരു വർഷമോ 2 വർഷമോ കഴിയുമ്പോൾ ആ നമ്മൾ വളരെയധികം സ്നേഹത്തോടു കൂടി കണ്ടിരുന്നവർ നമ്മുടെ ഏറ്റവും വലിയ ശത്രുവായി മാറും. അത് ഒരു വലിയ പാഠമാണ്. അത്തരം പാഠങ്ങൾ എൻ്റെ ഉള്ളിൽ ഇതേപോലെ ഓരോ വ്യക്തി, ഒരുപാട് ആളുകൾ എന്നെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, ഇടപഴകിയിട്ടുണ്ട്. പക്ഷെ അതിലൊന്നോ രണ്ടോ പേരെ എൻ്റെ മനസ്സ് പറഞ്ഞിട്ടുണ്ട് വേണ്ട, അവരുമായിട്ട് അടുക്കണ്ട എന്ന് മനസ്സ് പറഞ്ഞിട്ട് ഞാൻ അവരോടും തുറന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിനി ഇവിടെ വരരുത് കേട്ടോ. പക്ഷെ അവർ പറയുന്നു, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞങ്ങളോട് പോകാൻ പറയുന്നത്, ഞങ്ങൾ വളരെയധികം ആത്മാർത്ഥമായിട്ടല്ലേ നിൽക്കണമെന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് ഉത്തരവില്ലാതെയായിപ്പോയി. നോക്കുമ്പോൾ ശരിയാണ്, അവരൊരു പ്രശ്നവും ചെയ്തിട്ടില്ല, വളരെ സ്നേഹത്തിൽ നിൽക്കുന്നവരാണ്. പക്ഷെ അവരിൽ നിന്ന് 2 കൊല്ലം കഴിഞ്ഞപ്പോൾ മാനസികമായ വലിയ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നു. അതേപോലെ തന്നെ മറ്റൊരു കക്ഷി, അവൻ മൊത്തം കുഴപ്പക്കാരനായിട്ട് നടക്കണവനാണ്. വളരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും ഞങ്ങളിങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇവൻ്റെ വിഷയം പറഞ്ഞുകൊണ്ട് ഇവൻ്റെ പിതാവ് വരികയും ഞാനപ്പോൾ അവൻ്റെ പിതാവിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഇവൻ നൂഹിൻ്റെ സന്താനമാണ്, ഇവനെ നന്നാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നന്നാക്കാൻ പോണ ഞാനും മുങ്ങിച്ചാകും എന്നാണ് പറഞ്ഞത്. ഒടുവിൽ അത് തന്നെയാണ് സംഭവിച്ചത് ജീവിതത്തിൽ. അങ്ങനെ 1-2 വ്യക്തികളോട് ഇതേപോലെ പറഞ്ഞിട്ട് പോകാതെ നിൽക്കുകയും പിന്നീട് അവരിൽ നിന്ന് നമുക്ക് ദുരനുഭവം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കത് മനസ്സിലാക്കി മാറ്റി കളയാൻ പറ്റും. പക്ഷേ ഇത്തരം സഹതാപങ്ങൾ കൊണ്ട് നമ്മൾ പിന്നെയും അവരെ തലയിൽ വലിച്ചു വെച്ച് അവരിൽ നിന്ന് തന്നെ ഏറ്റവും വലിയ വേദനകൾ അനുഭവിക്കേണ്ടി വരും. അത് നിങ്ങളും ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും. നിങ്ങളുടെ ഉള്ളിലും ചിലപ്പോൾ ചില ബന്ധങ്ങളൊക്കെ വേണ്ട എന്ന് തോന്നുമ്പോൾ എങ്ങനെ പറയും എന്നൊക്കെ ആലോചിച്ച് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ കുറേ കഴിഞ്ഞ് ചിലപ്പോൾ നമ്മൾ സഹായിക്കും, സ്നേഹിക്കും, ഭയങ്കര നമ്മൾ ചോദിച്ചില്ലെങ്കിലും പോക്കറ്റിൽ കൊണ്ടുവന്ന് ഇട്ട് തരുന്നവരായിരിക്കും. അവസാനം നമ്മൾ ഏറ്റവും വലിയ മാനസികപരമായ പീഡനത്തിൽ കൊണ്ട് വെക്കുന്ന അവസ്ഥയിലേക്ക് ഇതെത്തിക്കും. ഇത് റബ്ബ് നമുക്ക് സിഗ്നൽ തന്നു, പക്ഷെ നമ്മളത് ശ്രദ്ധിച്ചില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ സത്യം. കാരണം നമ്മൾ അള്ളാഹിനെ സ്നേഹിക്കുന്നവരാണ്, നമ്മൾ നല്ല വഴിയിൽ കൂടി പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പം തെറ്റായ രൂപത്തിലുള്ള ആളുകൾ കടന്നു വരുമ്പോൾ അവൻ നമുക്ക് സിഗ്നൽ തരും, പക്ഷെ ആ സിഗ്നലിനെ നമ്മൾ കാണൂല.
ശ്രദ്ധിക്കൂല. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിനെ ഒന്ന് വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. എന്താണ് നമുക്കിത്തരം നിർദ്ദേശങ്ങൾ തരുന്നുണ്ടോ? അത് നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. നമ്മുടെ ഉള്ളിൽ നിന്ന് നന്മയും തിന്മയും എഴുതുന്ന രണ്ട് മലക്കുണ്ടെന്ന് നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. എന്തായാലും ഓൾറെഡി നമ്മുടെ ബോഡിയിൽ രണ്ട് മലക്കുണ്ട്. അപ്പം എന്തായാലും നിർദ്ദേശങ്ങൾ തരും. നല്ലത് വരുമ്പോൾ നല്ലതും ചീത്ത വരുമ്പോൾ ചീത്തയും നമ്മളെ സൂചിപ്പിച്ചു തരുന്നുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് കുഴപ്പം. ഇപ്പോൾ ഖുർആൻ പറയുന്നത് പോലെ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന് പറയുന്നത്. ഖുർആൻ ഓതിയിട്ട് കാര്യമില്ല. അതിലെ ഓരോ വചനങ്ങളും ചിന്തിച്ച് മനസ്സിലാക്കാനുള്ള ആ കഴിവനുസരിച്ചിരിക്കും അതിൻ്റെ അർത്ഥത്തിൻ്റെ അടിസ്ഥാനങ്ങൾ ശരിയാക്കപ്പെടുന്നത്. ഓരോരുത്തരും ഏത് രൂപത്തിലാണോ ചിന്തിക്കുന്നത് അതനുസരിച്ചായിരിക്കും അതിനൊരു ഉത്തരവുണ്ടാകുന്നത്. എന്നതുപോലെ നമ്മളും നമ്മളുടെ മനസ്സിലേക്കൊന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മനസ്സ് ചില നിർദ്ദേശങ്ങൾ നമുക്ക് തരും. ചിലപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് അന്ന് വരെ കരയാത്തൊരു കുട്ടി ചിലപ്പോൾ അന്ന് വല്ലാതെ കരയുന്നുണ്ടാവും, പതിവില്ലാത്ത കരച്ചിൽ. അപ്പോൾ നമുക്ക് ദേഷ്യം തോന്നും. നമ്മൾ അത്യാവശ്യമായിട്ട് പോകാൻ നിൽക്കുന്നു, ആ കൊച്ചാണെങ്കിൽ വാവിട്ട് കരയുന്നു. പക്ഷേ നമ്മളതിനെയും മുറുക്കി പിടിച്ചിട്ട് നമ്മൾ പുറത്തോട്ട് പോയി വരുമ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മളൊരു അപകടത്തിൽപ്പെടുന്നത്. അപ്പോൾ ചിലപ്പോൾ രക്ഷ പറയും, ആ കൊച്ചു പതിവില്ലാതെ അങ്ങ് കരഞ്ഞു. ഇങ്ങനെ നമുക്ക് ഓരോരോ സിഗ്നലുകൾ കിട്ടുന്നുണ്ട്. പക്ഷെ ആ സിഗ്നലുകളൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. വണ്ടി ഓടിച്ചു പോകുമ്പോൾ റോട്ടിൽ സിഗ്നലുണ്ട്. ആ സിഗ്നൽ തെറ്റിപ്പോകുമ്പോഴാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ബോഡിയിലൊരു സിഗ്നലുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്. നമ്മളൊരിക്കലും നമ്മുടെ മനസ്സിനെക്കുറിച്ച് പരിശോധന നടത്തുന്നില്ല. നമ്മുടെ ശരീരത്തെക്കുറിച്ച് ഭയങ്കര പരിശോധന നടത്തുകയും അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള വഴികളെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യുമ്പോൾ ഉള്ളിൽ നിന്ന് നമുക്ക് ചില മെസ്സേജുകൾ എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്നുണ്ട്. അത് ദൈവത്തിൻ്റെ മാർഗത്തിൽ നടന്ന പ്രവാചകന്മാർക്കോ അല്ലെങ്കിൽ ആത്മീയ ഗുരുക്കന്മാർക്കോ ഒന്നുമല്ല, എല്ലാ മനുഷ്യർക്കും ഇത് കിട്ടുന്നുണ്ട്. പക്ഷെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഹാർട്ടിൻ്റെ ഇടിപ്പ് നമ്മുടെ ഉള്ളിൽ കിടന്നിട്ട് ഇടിക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ടോ? ഇല്ല. നമ്മളൊരു വീട്ടിൽ കയറിയിട്ട് കുറേ വർത്തമാനം പറഞ്ഞുകൊണ്ട് പോയി ചുറ്റുവട്ടത്തുള്ള ശബ്ദങ്ങളൊന്നും നമ്മുടെ ചെവിയിൽ പെടില്ല. നമ്മൾ സൈലൻ്റായിട്ടിരുന്ന് നോക്കിയാലോ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. പക്ഷികളുടെ കരച്ചിൽ, അങ്ങനെ പലതും നമുക്ക് സൗണ്ടുകളൊക്കെ കേൾക്കാൻ പറ്റും. നമ്മൾ സൈലൻ്റ് ആകുമ്പോൾ പുറത്തുനിന്നുള്ള സൗണ്ട് നമുക്ക് മനസ്സിലാവും. എന്നതുപോലെ നമ്മളൊരു വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോൾ കുറച്ച് നേരം മൗനം പാലിച്ച് നിൽക്കുകയും നമ്മുടെ മനസ്സിൽ എന്തുത്തരമാണ് വരുന്നതെന്നൊന്ന് പരിശോധിക്കുകയും അതനുസരിച്ച് കൊണ്ട് ഇറങ്ങിപ്പോവുകയും ചെയ്യുക. പ്രത്യേകിച്ച് ഗുണകരമായ 2-3 ഉപദേശങ്ങൾ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി, ഇപ്പോൾ ഒരു ബാങ്കിലെ വിഷയം, അല്ലെങ്കിൽ സാമ്പത്തികപരമായ പ്രശ്നം, അല്ലെങ്കിൽ കടം, നമുക്ക് തരാനുള്ള പൈസ, ഇത്തരം വിഷയങ്ങളൊക്കെ സംസാരിക്കേണ്ടത് നമ്മൾ കഴിയുന്നതും ഒരു 7 മണിക്ക് മുമ്പേ വീട്ടിൽ നിന്ന് ചോദിക്കാൻ പോകാനുള്ളതാണെങ്കിൽ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക. കാരണം വീട്ടിൽ നിന്ന് അതിരാവിലെ ഇറങ്ങിയിരിക്കണം. 9 മണിക്കായിരിക്കും ചിലപ്പോൾ ഓഫീസ് തുറക്കണത്.
അപ്പോൾ നമ്മൾ 9 മണിക്കല്ലേ ഓഫീസ് തുറക്കണത് എന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ നിൽക്കരുത്. നമ്മൾ അതിരാവിലെ പറയുമ്പോൾ കേൾക്കുന്നവർക്ക് വിഡ്ഢിത്തരങ്ങളായിട്ടൊക്കെ തോന്നും. പക്ഷെ ഇങ്ങനെ തോന്നിയ ആൾക്കാർക്കൊക്കെ അവിടെ ചെല്ലുമ്പോൾ തടസ്സങ്ങളുണ്ടാകും. എന്തെങ്കിലും കാരണം പറഞ്ഞത് നീണ്ട് നീണ്ട് നീണ്ടിങ്ങനെ പോകും. അവർ പറയും കുറേ ആയി കയറി നടക്കണം, ചിലപ്പോൾ അവർക്ക് തന്നെ മടുപ്പാകും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരം വിഷയങ്ങൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ അതിരാവിലെ തന്നെ ഇറങ്ങാൻ ശ്രമിക്കുക. നമ്മൾ 9 മണി കഴിഞ്ഞിട്ട് 10 മണി കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ പോകുന്ന കാര്യത്തിന് ഒരു ഹയറുണ്ടാവില്ല, മൊത്തം ചളമായിട്ടായിരിക്കും തിരിച്ച് വീട്ടിലേക്ക് വന്ന് കയറണത്. ഇതൊക്കെ നിങ്ങൾ ഒന്ന് ഓരോരുത്തരും പരിശോധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. പിന്നെ മനഃപൂർവ്വം ഈ പരിഹസിക്കാൻ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ പറയും, പിന്നെ അങ്ങനെയൊക്കെ ഒന്നുമില്ല, ഇങ്ങനെയൊക്കെ ഒന്നുമില്ല, ഞാൻ 11 മണിക്ക് പോയിട്ട് എൻ്റെ കാര്യം ശരിയായല്ലോ, 12 മണിക്ക് പോയിട്ട് ശരിയായല്ലോ, അങ്ങനെ പറയുന്ന ആൾക്കാരൊക്കെ വെറുതെ വിഡ്ഢിത്തരം പറയുന്നതാണ്. പക്ഷെ നമ്മളെപ്പോഴും ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് അതിൻ്റെ ചിന്താഗതികൾ നമ്മുടെ മനസ്സിൽ വരുത്തി അതിരാവിലെ തന്നെ ഇറങ്ങി പുറപ്പെട്ടു പോകുമ്പോൾ അതിനൊരു ഫലം ഉണ്ടാകും. ഒരിക്കൽ ഒരാൾ ഇതേപോലെ തന്നെ അയാൾക്ക് പൈസ കിട്ടുന്നൊരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾ വലിയ സങ്കടത്തിൽ വന്നപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു കൊടുത്തു, ഇന്ന് രാവിലെ പോയിക്കോ, അപ്പോൾ എല്ലാം ശരിയാവും. പക്ഷെ അയാൾക്കത് ഉൾക്കൊള്ളാൻ പറ്റും. അയാൾ പറയണത് അയാളുടെ വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ചങ്ങ് പോയി കഴിഞ്ഞാൽ അടുത്ത് തന്നെയാണ് ഈ പറഞ്ഞ പൈസ കൊടുക്കാനുള്ള ആൾ. അപ്പോൾ വെളുപ്പിനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ റോട്ടിലൊക്കെ പോയി, ഞാൻ റോട്ടിൽ പോയി നിന്നു, നിങ്ങൾക്ക് പൈസ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞ പോലെ ചെയ്യും. അവസാനം അയാൾ പോയി, അയാൾക്കപ്പോഴാണ് പൈസ കിട്ടിയത്. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇതെന്താ ഇതിൻ്റെ അകത്തുള്ള രഹസ്യം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പല രഹസ്യങ്ങളുണ്ട്, അത് നമുക്ക് മനസ്സിലാകുന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ പറഞ്ഞു തരുന്ന എനിക്കും മനസ്സിലാകണില്ല, അനുഭവങ്ങൾ കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതേപോലെ ഒരു മനുഷ്യൻ അയാളുടെ മകളുടെ കല്യാണം നടക്കുന്നില്ല. അയാൾ കാണാത്ത മുസ്ലിയാക്കന്മാരും തങ്ങന്മാരൊന്നുമില്ല. ഒരു ദിവസം വന്ന് എന്നോട് ഇതുപോലെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വീട് വൈറ്റ് വാഷ് ചെയ്യാൻ പറഞ്ഞു, വെള്ള പൂശാൻ പറഞ്ഞു വീടിൻ്റെ ഫ്രണ്ട് വശം. അപ്പോൾ അയാൾ പറഞ്ഞു, കല്യാണം ഉറച്ചു കഴിഞ്ഞാൽ പെയിൻ്റൊക്കെ അടിക്കാമല്ലോ. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മകളുടെ കല്യാണം നടക്കണമെങ്കിൽ വീട് പെയിൻറ്റ് ചെയ്യണം, വൈറ്റ് വാഷ് ചെയ്യണം, അതായത് വെള്ള കളറുള്ള പെയിൻറ്റ് ചെയ്യണം. അത് വീട് മൊത്തം അടിക്കണ്ട, നിങ്ങളുടെ വീടിൻ്റെ മുൻഭാഗം മാത്രം വെള്ളം അടിച്ചാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അയാൾക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അയാൾ പോയി ഒരു കൊല്ലത്തോളം അയാൾ വീണ്ടും അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് പിന്നെയും കറങ്ങി തിരിഞ്ഞ് എൻ്റെ മുമ്പിൽ വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ കല്യാണം കഴിഞ്ഞില്ലേ? ഇല്ല. എന്താ ഞാൻ പറഞ്ഞ വിഷയത്തിനോട് യോജിക്കാൻ അയാൾക്ക് പറ്റിയില്ല. അയാൾ ഞാനെന്തോ തമാശ പറഞ്ഞാണെന്നാണ് കരുതിയത്. പക്ഷെ ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു, നിങ്ങൾ പോയി നിർബന്ധമായിട്ട് ചെയ്യും, മകളുടെ പ്രായം കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെ പോയി വീട് വൈറ്റ് വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മകൾക്ക് കല്യാണം വരുന്നതും ആ കല്യാണം നടക്കുന്നതും. അദ്ദേഹം ചോദിച്ചു, ഇതെന്താണ് ഉസ്താദ് ഈ വെള്ളം അടിച്ചപ്പോൾ? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന്, എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നി, നിങ്ങളോട് പറഞ്ഞു, നിങ്ങളത് ചെയ്തു, നിങ്ങളുടെ മകളുടെ കല്യാണം നടന്നു.
അപ്പം അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ യാത്രകളിൽ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം മഹാന്മാരെ സ്നേഹിച്ചതിൻ്റെ ഫലമായിട്ട് നമുക്ക് അവർ തരുന്ന മെസ്സേജായിട്ടാണ് ഞാൻ കാണുന്നത്. ഓരോ മെസ്സേജുകളും ഓരോരുത്തർ വഴിയായിട്ടാണല്ലോ. അള്ളാഹു റസൂലിന് മെസ്സേജ് കൊടുക്കുന്നത് നേരിട്ടല്ല, ജിബ്രീൽ വഴിയാണ് എന്നതുപോലെ മഹാന്മാരെ സ്നേഹിക്കുമ്പോൾ അവർ നമുക്ക് ഉത്തരം തരും. അതാണ് എനിക്കങ്ങനെ പറയാൻ പറ്റുന്നത്. അല്ലാതെ നമ്മുടെ കഴിവോ ഒന്നുമല്ല. ഒന്നൊന്നിനോട് ചേരുമ്പോൾ ഒരു വലിയ ഒന്നുണ്ടാകുന്നത് പോലെ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ വെറും പൂജ്യമാകുമ്പോഴാണ്, നമ്മൾ പൂജ്യമാകാൻ ശ്രമിക്കണം. പൂജ്യമായാലാണ് നമുക്ക് സംപൂജ്യനാകാൻ പറ്റുള്ളൂ. ആ പൂജ്യത്തിലേക്ക് വരിക എന്നുള്ളതാണ് അള്ളാഹ്ക്ക് ആവശ്യം. അള്ളാഹ് ഏകനാണ്, ഒന്നാണ്. ആ ഒരുവനിക്ക് ആവശ്യം എന്താണ്? പൂജ്യത്തിനെയാണ്, അല്ലാണ്ട് മറ്റൊന്നിനെയല്ല ആവശ്യം. അപ്പം അള്ളാഹു സൃഷ്ടിച്ച എല്ലാ മനുഷ്യരും പൂജ്യമാകാൻ തയ്യാറാകുന്നില്ല. എല്ലാവരും ഞാനും ഒന്നാണെന്നുള്ള ആ ഒരു ഞാൻ എന്ന് പറയുന്ന അഹങ്കാരഭാവത്തിൽ, അഹംഭാവത്തിലാണ് പല ആൾക്കാരും ജീവിതത്തെ കൊണ്ടുപോകുന്നത്. പക്ഷെ അവരെല്ലാം അവസാനം വല്ലാത്തൊരു സിറ്റുവേഷനിൽ ചെന്നപ്പെട്ട് നശിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ നാശത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. ഹിറ്റ്ലറായാലും ഫറോവയായാലും നമ്രൂദായാലും അവിടെ നിങ്ങോട് താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരെ തന്നെ പരിശോധിച്ച് നോക്കിയാൽ മതി. കണ്ടാ, പണ്ട് വലിയ കാശുകാരനായിരുന്നു, ഇപ്പം ദേ പിച്ചക്കാരനായി. അപ്പോൾ നോക്കുമ്പോൾ അന്ന് പിച്ചക്കാരനായി ജീവിച്ച നമ്മളൊക്കെ അത്യാവശ്യം നന്നായിട്ടും ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ മനസ്സിലാവുള്ളൂ. മക്കളെ വിവാഹം കഴിപ്പിക്കാനായിട്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. എങ്ങനെയെങ്കിലും തൻ്റെ മോളെ എങ്ങനെയെങ്കിലും ഒന്ന് കെട്ടിച്ചു വിട്ടാൽ മതി, തൻ്റെ മകൻ്റെ കുഴപ്പങ്ങൾ കൊണ്ട് വേദനിക്കുന്ന മാതാപിതാക്കൾ. അതുപോലെ ഓരോ കുടുംബത്തിലും ഓരോ രീതിയിലുള്ള ദുരിതങ്ങൾ ഉണ്ട്. നമ്മൾ കണ്ടില്ലേ, ജ്യോത്സ്യന്മാരുടെ അടുത്തും മന്ത്രവാദികളുടെ അടുത്തും ഇത്തരം ശാലകളിലേക്കൊക്കെ ഏറ്റവും അധികം സ്ത്രീകൾ വരുന്നതിൻ്റെ കാരണം അവർക്ക് സമാധാനം പറയാനൊരു സ്ഥലമില്ല. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങി അവനിക്ക് റോട്ടിലേക്ക് പോകാം, അല്ലെങ്കിൽ എനിക്കൊരു സിഗരറ്റ് വലിക്കാം, അല്ലെങ്കിൽ അവൻ്റെ ഏതെങ്കിലും ആൾക്കാരൊക്കെ ആയിട്ട് പോയി കുറേ വർത്താനമൊക്കെ പറഞ്ഞ് അവൻ്റെ ടെൻഷൻ അവനിക്ക് കുറക്കാൻ പറ്റും. പക്ഷേ ഈ ഭർത്താവിനെ പേടിച്ച് വീട്ടിൽ കഴിയുന്ന ഭാര്യ അയാളുമായിട്ടുണ്ടായ മാനസിക പിരിമുറുക്കം സിഗരറ്റ് വലിക്കാൻ പറ്റുമോ? വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് അവളുടെ കൂട്ടുകാരികളുടെ അടുത്ത് പോയിട്ട് കഥ പറയാൻ പറ്റുമോ? ആ വീടിൻ്റെ ഉള്ളിൽ കിടന്ന് അവരുരുകും. ആ ഉരുകുന്ന സമയത്ത് അവർക്കൊരു സമാധാനത്തിന് വേണ്ടി അവർ ഓടി എത്തുന്നത് ഒരുപക്ഷെ ഇത്തരം മേഖലകളിലാണ്. അതുകൊണ്ടാണ് ഇത്തരം മേഖലകളിലുള്ളവർ ഇത്തരം ആളുകളെ ചൂഷണം ചെയ്യുന്നതും അത് മുഖാന്തരം അവരൊക്കെ പലതരത്തിലുള്ള പ്രയാസത്തിലൊക്കെ ആയിപ്പോകുന്നത്. അതുപോലെ തന്നെ സൂഫി മേഖലകളിലേക്ക് കടന്നു വരുന്ന വിശ്വാസികളായ ആൾക്കാരുണ്ട്. അവർക്ക് വിശ്വാസം വർദ്ധിച്ച് വർദ്ധിച്ച് അവർ വളരെയധികം ആ പോയിന്റ് നേടാൻ നേരമാകുമ്പോൾ കഠിനമായ പരീക്ഷണം കൊണ്ട് പരാജയപ്പെട്ടു പോകുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഞാനൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കുറേ ആളുകളൊക്കെ അവരിങ്ങനെ വിജയത്തിൻ്റെ വഴിയിലേക്ക് കാലെടുത്ത് വെക്കാൻ നേരമാകുമ്പോഴായിരിക്കും അവർ വന്ന് വലിയൊരു വിഷയം പിടികൂടുന്നത്. അതോടുകൂടി അവർ തകർന്നടിഞ്ഞ് താഴത്തോട്ടും പോകും. അതവർ തിരിച്ചറിയുന്നില്ല. അപ്പോൾ രണ്ട് മേഖലയുണ്ട്. ആത്മീയ മേഖലയിൽ പോകുമ്പോൾ അങ്ങനെയും ഭൗതിക മേഖലയിൽ പോകുമ്പോൾ മറ്റൊരു രീതിയിലും നമുക്കെല്ലാവർക്കും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൽ നമ്മളൊരു ശ്രദ്ധ മുന്നോട്ട് കൊണ്ടുവന്നാൽ, ഇപ്പോൾ നിലവിൽ കടങ്ങളുള്ള ധാരാളം ആൾക്കാരുണ്ടായിരിക്കാം, ഞാനടക്കം അതിൽപ്പെട്ടതാണ്. കുടുംബപരമായ വിഷമങ്ങളും സങ്കടങ്ങളും ഉണ്ട്, അത് എനിക്കുമുണ്ട്. പക്ഷെ അതിൽ നിന്ന് നമുക്കെങ്ങനെ കരകയറാം എന്നുള്ള ഒരു ചിന്ത, എനിക്ക് വയസ്സായി പോയല്ലോ, ഇനിയിപ്പോൾ എങ്ങനെ ഞാൻ ശരിയാകും എന്നൊക്കെ ചിന്തിക്കാതെ പറ്റിപ്പോയ അബദ്ധങ്ങൾക്കെല്ലാം തൗബ ചെയ്തുകൊണ്ട് നമുക്ക് വന്നുപോയ വിഷമങ്ങളിൽ നിന്ന് എങ്ങനെ മുക്തി നേടാമെന്ന് ചിന്തിക്കുന്ന ഒരു മനസ്സ് ധൈര്യത്തോട് കൊണ്ടുവരികയും അതിനുള്ള മാർഗങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ അല്ലാഹു തആല നമുക്ക് നല്ല മാർഗങ്ങൾ തുറന്നു തരികയും ആ മാർഗങ്ങൾ തുറന്നു തരുമ്പോൾ മഹാന്മാരോടുള്ള ഇഷ്ടവും സ്നേഹവും മുഹബത്തും വിടാതെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് പോവുകയും പയ്യെ പയ്യെ നമ്മുടെ വാതിലുകൾ തുറക്കുമ്പോൾ ആ എൻ്റെ പ്രശ്നം അവസാനിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വഴി കാണിച്ചു തന്നവരെ മറന്നു കളഞ്ഞാൽ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തന്നെ പോകും. ഒരു സ്ത്രീ, അവർ വർഷങ്ങളായിട്ട് എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്തൊരു സ്ത്രീയായിരുന്നു. ഒരുപാട് വൈദ്യന്മാരെയും അതുപോലെയുള്ള ആളുകളെയൊക്കെ കണ്ടതാണ്. അങ്ങനെ ഇരിക്കെ അവരുടെ ഒരു വിഷയം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്ത് ചെയ്യാനാണ്, അവർ ഡോക്ടർമാരൊക്കെ കൈ ഒഴിഞ്ഞതല്ലേ, മറ്റതല്ലേ മറിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർ എന്നോടുള്ള വിശ്വാസം കൊണ്ടിട്ട് അവർ അവരുടെ ഭർത്താവും മകനും കൂടി വളരെയധികം നിർബന്ധം പുലർത്തി. അങ്ങനെ ഞാൻ അവരെ കാണുകയും കസേരയിൽ പൊക്കിക്കൊണ്ടാണ് എൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തിയത്. കൈയൊക്കെ ചുരുണ്ടുകൂടിയിരിക്കുന്നു. പക്ഷേ എന്തോ എനിക്കിതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം അറിയില്ല, എങ്കിലും മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് ഞാൻ അവരെ എൻ്റെ മനസ്സിൽ വന്ന ആശയങ്ങൾ വെച്ചുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോയപ്പോൾ അവരെഴുന്നേറ്റ് നടന്നു എന്നുള്ളത് വലിയൊരു അത്ഭുതമാണ്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, എന്താണ് ഞാൻ തരേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാവരും കാണെ നിങ്ങൾ നടന്ന് എൻ്റെ വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്ത്രീ വരുന്നത് നോക്കി ഞാനിരുന്നു. അവർ വന്നു. പക്ഷെ അവരെൻ്റെ വീട്ടിൽ കയറിയില്ല, വേറൊരു വീട്ടിലേക്ക് കയറിപ്പോയി. എനിക്ക് വല്ലാത്ത പ്രയാസം തോന്നി. പിന്നീട് ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ അവിടെ വന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് കയറാതെ പോയെന്ന് ചോദിച്ചപ്പോൾ അവിടെ കുറേ ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു ചമ്മൽ വന്നിട്ട് അങ്ങോട്ട് വരാതിരുന്നതാണ്. അപ്പോൾ അവരെ രോഗം മാറ്റി അവർക്ക് വേണ്ടി അത്രയും ദിവസങ്ങളോളം സംസാരിക്കുകയൊക്കെ ചെയ്ത എൻ്റെ വീട്ടിലേക്ക് വരാൻ മറ്റുള്ളവരുടെ അഭിമാനം, മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളൊന്നും വിലയിരുത്തിക്കൊണ്ട് അവർ തിരിച്ചുപോയി. പക്ഷേ ഞാൻ പറഞ്ഞു, ഇനി ഞാൻ വരില്ല, നിങ്ങളേതായാലും നടന്നല്ലോ, ഞാൻ അങ്ങനെ ആകട്ടെ. പക്ഷെ 2 ദിവസം കഴിഞ്ഞപ്പോൾ അവരുടെ മകൻ വരികയാണ്, ഉമ്മ വീണ്ടും പടിയിൽ നിന്ന് താഴേക്ക് വീണ് എണീക്കാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഇടപെടില്ല, കാരണം ഞാനല്ല ചികിത്സിച്ചത് അവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ രക്ഷിച്ചു. പക്ഷെ അവർ അള്ളാഹുവിനെ മറന്നു, അത്രയേ ഉള്ളൂ. അള്ളാഹ് ഇഷ്ടപ്പെട്ടവരെ ഇഷ്ടപ്പെടാനാണ് പഠിപ്പിച്ചിരിക്കുന്നത്. ആ ഇഷ്ടം നല്ല രീതിയിലുണ്ടെങ്കിൽ അവനിക്ക് ആദ്യം പരാജയവും പിന്നീട് വിജയവും ഉണ്ടാകും. ഇത് തിരിച്ചറിഞ്ഞ് സൂഫികളെ സ്നേഹിക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് സൂഫികളുടെ കഥ കേട്ടുകൊണ്ട് ഓടിച്ചാടി വന്ന് സൂഫികളെ സ്നേഹിക്കണം, അവരെ കാണണം, അവരുടെ കൂടെ കഴിയണം എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മളൊരു കോഴിമുട്ട വേവിച്ച് തിന്നണമെങ്കിൽ എന്ത് ചെയ്യണം? നല്ല തിളച്ച വെള്ളത്തിലിടണം. അപ്പം എന്നതുപോലെ നമ്മളൊന്ന് വെന്ത് ശുദ്ധിയാകണമെങ്കിൽ തിളച്ച തിക്തമായ അനുഭവങ്ങൾ നമുക്ക് വരും. അതിനെ താങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തവർ ഈ വഴി കൂടി പോകരുത്. ദൂരെ നിന്ന് സ്നേഹിക്കുക, അതാണ് ഏറ്റവും ഉത്തമം. തൽക്കാലം ഇന്നിപ്പോൾ ഈ വിഷയം പറഞ്ഞ് ഞാൻ ഒതുങ്ങുകയാണ്. കാരണം ഞാൻ വളരെ ദൂരത്താണ്. ഇനി ഓടി എൻ്റെ നാട്ടിലേക്ക് എത്തണം. ഫോൺ നമ്പറൊക്കെ ചോദിക്കുന്നവരുണ്ട്. എന്തിനാണ് ചോദിക്കുന്നതെന്നുള്ളത് നിങ്ങൾ വ്യക്തമാക്കുക. കാരണം ഒരു സംവാദത്തിനോ അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാനോ എന്നെ വിശ്വസിക്കാനോ ഒന്നുമല്ല. ഒരു സത്യമുണ്ട്. ആ സത്യത്തെ നിങ്ങളെപ്പോഴും മുറുകെ പിടിക്കുക. അത് ഏത് മതത്തിലായാലും അതിലൊരു സത്യമുണ്ട്. ആ സത്യത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുക. ഈശ്വരൻ ഒന്നേ ഉള്ളൂ. ആ ഈശ്വരനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന മനസ്സുണ്ടാക്കിയെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനസ്സിലേക്ക് വരുമ്പോൾ എത്ര വലിയ സുഹൃത്താണെങ്കിലും ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ നെഗറ്റീവ് അടിച്ചാൽ പയ്യെ ഒഴിയാൻ ശ്രമിക്കുക. പിന്നെയും പിന്നെ അടുക്കാൻ ശ്രമിച്ചാൽ അവനെ കൊണ്ടായിരിക്കും നമ്മൾ ഏറ്റവും അധികം വിഷമങ്ങൾ അനുഭവിക്കുന്നത്. ഞാനും അത്തരം ആളുകളെ കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ്. വരണ്ട എന്ന് പറഞ്ഞിട്ട് വീണ്ടും വന്നവരാണ് എൻ്റെ ശത്രുക്കളായിട്ടുള്ളൂ. അതുകൊണ്ട് എൻ്റെ അനുഭവമാണ് നിങ്ങളോട് പറഞ്ഞത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന പാഠം എല്ലാവർക്കും എനിക്കും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം നിർത്തുന്നു. സ്നേഹപൂർവ്വം ഷാജി യൂസഫ്.